ഹായ് ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് ഷെഹാർ Lakhot എന്ന വെബ് സീരീസിന്റെ ഏഴാമത്തെ എപ്പിസോഡിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. ഇതിന്റെ മുമ്പത്തെ വീഡിയോസ് കാണാത്തവർക്ക് വേണ്ടി വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ പ്ലേസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. എപ്പിസോഡിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്റെ സഹോദരനെവിടെ എന്നറിയാനായി ജെയിനെ കൈരവിന്റെ ഗോഡൌണിൽ വെച്ച് ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബീനെയാണ് കാണിക്കുന്നത്. ജയ് ആണെങ്കിൽ എത്രയൊക്കെ ചോദിച്ചിട്ടും ഒന്നും തന്നെ പറയാത്തത് കണ്ട് ബിക്ക് വളരെയധികം ദേഷ്യമെല്ലാം വരുന്നു. അവൾ ജയ്യുടെ തല വെള്ളത്തിൽ മുക്കി പിടിച്ചുകൊണ്ട് അവനെ കൊണ്ട് സത്യങ്ങളെല്ലാം പറയിപ്പിക്കാൻ വേണ്ടിയെല്ലാം നോക്കുന്നു. അവിടെയൊക്കെ ചെയ്ത് ഫ്ലാഷ് ബാക്കിൽ കൈരവിന്റെ ക്ലബിൽ വെച്ച് സന്ധ്യയെ മീറ്റ് ചെയ്യുന്ന ജെയിനെയാണ് കാണിക്കുന്നത്. ജയ് സന്ധ്യയുടെ അടുത്ത് വളരെയധികം സൗഹൃദത്തോടെ തന്റെ അനിയന്റെ ഭാഗത്തു നിന്നും സംഭവിച്ചിട്ടുള്ള തെറ്റുകൾക്കെല്ലാം മാപ്പെല്ലാം പറയുന്നു. എന്നാൽ സന്ധ്യ മാപ്പിന്റെ ഒന്നും ആവശ്യമില്ലെന്നും ഇപ്പോൾ ഒരു പ്രശ്നവുമില്ലാതെയാണ് പോകുന്നതെന്ന് ജയ്യോട് പറയുന്നു. ജയ് ആണെങ്കിൽ സ്ഥിരം അവിടെ വന്ന് ഗാംബ്ലിംഗ് എല്ലാം ചെയ്തുകൊണ്ട് തന്റെ കയ്യിലുള്ള പൈസ എല്ലാം കൊണ്ട് കളയുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഗാംബ്ലിംഗ് എല്ലാം ചെയ്ത് പൈസ എല്ലാം പോയതുകൊണ്ട് ബാറിലെ പേയ്മെന്റ് ഒന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് കൈരവിന്റെ ജോലിക്കാർ ജയ്യെ താഴത്തെ ഗോഡൌണിൽ വെച്ച് ക്രൂരമായിട്ട് മർദ്ദിക്കുന്നു. ഇത് കണ്ട് സഹതാപം തോന്നി സന്ധ്യ ജയ് ഒരു CA-കാരനാണെന്നും നമുക്ക് നമ്മുടെ വർക്കെല്ലാം ജയ്ക്ക് കൊടുക്കാമെന്നും അതിനു പകരമായി അവന്റെ പേയ്മെന്റ് എല്ലാം സെറ്റിൽ ചെയ്ത് കളയാമെന്നുമെല്ലാം കൈരവിനോട് പറയുന്നു. സന്ധ്യയുടെ ഈ പ്രപ്പോസലെല്ലാം കൈരവിനും വളരെയധികം ഇഷ്ടപ്പെടുന്നു. അവൻ അതിനുശേഷം കൈരവ് ജയ്യെ തന്റെ സ്ഥിരം അക്കൗണ്ടന്റായി അപ്പോയിന്റ് ചെയ്യുന്നു. തന്നെ തല്ലിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി കൊടുത്തതുകൊണ്ട് ജയ്ക്ക് സന്ധ്യയുടെ അടുത്ത് ചെറുതായി ഒരിഷ്ടമെല്ലാം തോന്നുന്നു. അവർ കൈരവ് അറിയാതെ ആ ഇഷ്ടത്തിന്റെ പുറത്ത് ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്ഥലങ്ങളിലെല്ലാം ചെന്ന് മീറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സന്ധ്യ നമുക്ക് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകാനാവുമെന്നും കുറച്ച് പൈസയെല്ലാം കിട്ടുകയാണെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും മറ്റൊരു നാട്ടിൽ പോയി സന്തോഷമായി ജീവിക്കാമെന്ന് ജയ്യോട് പറയുന്നു. ജയ്ക്കാണെങ്കിൽ തന്റെ ഭാര്യയുമൊത്തുള്ള ജീവിതം ഒട്ടും തന്നെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് സന്ധ്യയുടെ ഈ പ്രപ്പോസലിന് ചാടി കയറി തന്നെ ഓക്കെ പറയുന്നു. ജയ് കൈരവിന്റെ ബ്ലാക്ക് മണിയെല്ലാം വൈറ്റ് ആക്കുന്നതിനിടയിലൂടെ നമുക്ക് കുറച്ച് പൈസയെല്ലാം അതിൽ നിന്നും അടിച്ചു മാറ്റാമെന്ന് ആ പൈസ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് കൈരവ് ഒരിക്കലും അവന്റെ അടുത്തേക്ക് എത്തിപ്പെടാത്ത ഒരു സ്ഥലത്ത് ചെന്ന് സന്തോഷമായി ജീവിക്കാമെന്ന് സന്ധ്യയോട് പറയുന്നു. അവിടെയൊക്കെ ചെയ്ത് പ്രസന്റിൽ കൈരവിനെ മീറ്റ് ചെയ്യാൻ ചെന്നിരിക്കുന്ന SHOനെയാണ് കാണിക്കുന്നത്. അയാൾ കൈരവിനോട് തനിക്ക് റിട്ടയർ ആവാനായി അധികം നാളുകളൊന്നുമില്ലെന്നും അതുകൊണ്ട് താൻ കൈരവിന് വേണ്ടി ചെയ്തു കൊടുത്തിട്ടുള്ള ഉപകാരങ്ങൾക്കെല്ലാം പകരമായി കൈരവിന്റെ മാർബിൾ ബിസിനസ്സിൽ തനിക്ക് ഒരു ഷെയർ തരണമെന്ന് കൈരവിനോട് ആവശ്യപ്പെടുന്നു. കൈരവനാണെങ്കിൽ സത്യങ്ങളൊന്നും പുറത്തു വരാൻ പാടില്ല എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് അയാളുടെ ആഗ്രഹങ്ങളെല്ലാം താൻ സാധിച്ചു തരാമെന്നും പക്ഷേ അതിന് പകരമായി വികാസ് നടത്തിയിരുന്ന ആ സമരമെല്ലാം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് SHOയോട് പറയുന്നു. SHO ആണെങ്കിൽ കൈരവിന്റെ ബിസിനസ്സിൽ ഷെയർ കിട്ടുന്നവർക്ക് ഉടൻ തന്നെ ആ സമരമെല്ലാം നടക്കുന്ന സ്ഥലത്തേക്ക് ചെന്നുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ സമരക്കാരോടുമായി താൻ വികാസിനെ കൊന്ന വ്യക്തിയെ ഷൂട്ട് ചെയ്ത് കൊന്ന കാര്യമെല്ലാം വളരെയധികം അഭിമാനത്തോടെ പറയുന്നു. അയാൾ തന്നെ പോലെ ഒരു വ്യക്തി ഇവിടെ ഉള്ളപ്പോൾ നിങ്ങൾ ഇങ്ങനെ സമരം ചെയ്ത് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലെന്നും എല്ലാ കാര്യങ്ങളും താൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാ സമരക്കാരോടും പിരിഞ്ഞു പോകാൻ വേണ്ടി പറയുന്നു. അവിടെ കച്ചിത് ജയ്യെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബീനെയാണ് കാണിക്കുന്നത്. ജയ് വേറെ നിവർത്തിയൊന്നുമില്ലാതെ ഭൂവിനെ താൻ കുഴിച്ചിട്ട സ്ഥലത്തെ പറ്റിയുള്ള കാര്യമെല്ലാം പറയുന്നു. ഇത് കേട്ടതും ബി ഉടൻ തന്നെ വണ്ടിയെല്ലാം എടുത്തുകൊണ്ട് ഗോഡൌണിൽ നിന്നും ബോഡി കിടക്കുന്ന ആ സ്ഥലത്തേക്ക് പോകുന്നു. ഈ സമയം ആ ഗോഡൌണിന്റെ പുറത്തുണ്ടായിരുന്ന ദേവ് കൈരവിനെതിരെ എന്തെങ്കിലും സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസ് എല്ലാം കണ്ടുപിടിക്കാനായി നേരെ ആ ഗോഡൌണിന്റെ അകത്തേക്ക് കയറി ചെല്ലുന്നു. ദേവ് ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ തന്റെ മരിച്ചുപോയ ചേട്ടനെ അവിടെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ട് പെട്ടെന്ന് ഷോക്കാവുന്നു. അവൻ ഓടിച്ചെന്ന് ജയ്യുടെ മേലുണ്ടായിരുന്ന കെട്ടെല്ലാം അഴിച്ചതും ജയ് വളരെയധികം പേടിച്ചിരിക്കുന്നത് കൊണ്ട് തന്റെ ഫോൺ പോലും എടുക്കാതെ ദേവിനെയും വിളിച്ചുകൊണ്ട് ആ ഗോഡൌണിന്റെ പുറത്തേക്ക് പോകുന്നു. നായകൻ ജയ്യെ നേരെ താൻ താമസിക്കുന്ന ആ ഹോട്ടൽ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ദേവ്, നിന്റെ ഈ ഒളിച്ചോട്ടം കാരണം പോലീസ് തന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയെന്നും കൂടാതെ ഇത് കണ്ടുകൊണ്ട് നിന്ന നമ്മുടെ അച്ഛനെ അറ്റാക്ക് വന്ന കാര്യം കൂടി ജയ്യോട് പറയുന്നു. അവിടെ കട്ട് ചെയ്ത് ഒരു റിപ്പോർട്ടറുടെ കൂടെ ഡേറ്റിന് പോയിരിക്കുന്ന പല്ലവിയെയാണ് കാണിക്കുന്നത്. ഡേറ്റ് എല്ലാം കഴിഞ്ഞ് തിരിച്ചു പോരാൻ നേരം പല്ലവി തനിക്കൊരു സഹായം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ആ റിപ്പോർട്ടർക്ക് നായകൻ ഹാൻഡ് ഓവർ ചെയ്ത ആ ഹാർഡ് ഡിസ്ക് എല്ലാം കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ ഇത്രയും വലിയ ന്യൂസ് എല്ലാം താൻ പബ്ലിഷ് ചെയ്താൽ തന്നെ കൈരവിന്റെ ആൾക്കാർ ബാക്കി വെക്കുമോ എന്ന് പേടിച്ചുകൊണ്ട് ഓരോ കള്ളമെല്ലാം പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ വേണ്ടി നോക്കുന്നു. ഇത് കണ്ടതും പല്ലവിക്ക് വളരെയധികം ദേഷ്യം വന്നുകൊണ്ട് അവൾ അവനെ റോഡിലെല്ലാം ഇറക്കി വിട്ട ശേഷം അവിടെ നിന്നും പോകുന്നു. അവിടെയൊക്കെ ചെയ്ത് ജയ് ദേവിനോട് ഇതെല്ലാം കൈരവിന്റെ പണിയായിരുന്നുവെന്നും അവനാണ് അജ്മലിനെ കൊന്ന ശേഷം ആ ബോഡി തന്റെ കാറിലിട്ട് കത്തിച്ചതെന്നും അതുകൊണ്ടാണ് തനിക്ക് ഈ നാട്ടിൽ നിന്നുമെല്ലാം മാറി നിൽക്കേണ്ടി വന്നതെന്ന് നായകനോട് പറയുന്നു. അവിടെ കച്ചിത് തന്റെ സഹോദരൻ മരിച്ച ദേഷ്യത്തിൽ ജയ്യെ കൊല്ലാനായി ഫാക്ടറിയിലേക്ക് വന്നിരിക്കുന്ന ബീനെയാണ് കാണിക്കുന്നത്. എന്നാൽ ജയ് ആണെങ്കിൽ രക്ഷപ്പെട്ടു പോയിരിക്കുന്നത് കണ്ട് ബിയുടെ ദേഷ്യം വീണ്ടും കൂടുന്നു. ഈ സമയം ബി ഒട്ടും തന്നെ പ്രതീക്ഷിക്കാതെ അവിടെ കിടന്നിരുന്ന ജയ്യുടെ ഫോണിലേക്ക് ഒരു കോളെല്ലാം വരുന്നു. എന്നാൽ കോൾ അറ്റൻഡ് ചെയ്തതും അവൾക്ക് ഇത് സന്ധ്യയാണ് വിളിക്കുന്നത് എന്ന കാര്യമെല്ലാം മനസ്സിലാവുന്നു. ഇത് മനസ്സിലായതും അവൾ ഉടൻ തന്നെ ആ ഫോണിലുണ്ടായിരുന്ന ബാക്കി കോൾ ഹിസ്റ്ററി എല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കുന്നു. അതിൽ നിന്നും ജയ്യും സന്ധ്യയും തമ്മിൽ എന്തോ ട്രാൻസാക്ഷൻ എല്ലാം നടക്കുന്നുണ്ട് എന്ന് മനസ്സിലായതും അവൾ ഉടൻ തന്നെ ഈ വിവരമെല്ലാം കൈരവിനെ വിളിച്ചറിയിക്കുന്നു. അവിടെ കച്ചിത് ഫ്ലാഷ് ബാക്കിൽ സന്ധ്യയുടെ വീട്ടിലേക്ക് അജ്മലിനെ വിളിച്ചു വരുത്തുന്ന ജയ്നെയാണ് കാണിക്കുന്നത്. ജയ് അജ്മലിനോട് അവർ വിചാരിച്ച പോലെ ആ പൈസയെല്ലാം നിറച്ചിരിക്കുന്ന പെട്ടി കൈരവിന്റെ ആൾക്കാരെല്ലാം കയറി വന്നതുകൊണ്ട് നമുക്ക് എടുക്കാൻ വേണ്ടി സാധിച്ചില്ലെന്നും അതുകൊണ്ട് ആ ജോലിക്കുള്ള പേയ്മെന്റ് ഒന്നും തരാൻ വേണ്ടി സാധിക്കില്ലെന്ന് അജ്മലിനോട് പറയുന്നു. ഇത് കേട്ടതും അജ്മൽ തനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയണ്ടെന്നും താൻ തന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കെല്ലാം അതിനുവേണ്ടി ശ്രമിച്ചാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജയ്യുടെ അടുത്ത് കയർത്തുകൊണ്ട് പൈസയ്ക്ക് വേണ്ടി ഷൗട്ട് ചെയ്യുന്നു. ജയ്യും അജ്മലും തമ്മിലുള്ള ഫൈറ്റ് കണ്ടതും സന്ധ്യ വേറെ നിവർത്തിയൊന്നുമില്ലാതെ തന്റെ കയ്യിൽ കിട്ടിയ കത്തി ഉപയോഗിച്ച് അജ്മലിനെ അവിടെ വെച്ച് കുത്തിക്കൊല്ലുന്നു. അവർ ബോഡി അവിടെ വെച്ചുകൊണ്ടിരിക്കുന്നത് സേഫ് അല്ല എന്ന് മനസ്സിലായിക്കൊണ്ട് ജയ്യും സന്ധ്യയും കൂടി അതെല്ലാം പൊതിഞ്ഞു കെട്ടി അവിടെ നിന്നും പുറത്തേക്കെടുക്കാൻ വേണ്ടി നോക്കുന്നു. ഈ സമയത്താണ് സീരീസിന്റെ സ്റ്റാർട്ടിങ്ങിൽ നായകൻ സന്ധ്യയെ കാണാനായി അവളുടെ വീട്ടിലേക്ക് വരുന്നത്. സന്ധ്യ ഡെഡ് ബോഡി അകത്ത് എടുക്കുന്നത് കൊണ്ട് നായകനെ വീടിനകത്തേക്ക് കയറ്റാതെ അവനോട് ഷൗട്ട് ചെയ്തുകൊണ്ട് അവനെ അവിടെ നിന്നും പറഞ്ഞയക്കുന്നു. അവിടെ ചെയ്ത് പ്രസന്റിൽ മിനിസ്റ്റർ മൊത്തം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കൈരവിനെയാണ് കാണിക്കുന്നത്. മിനിസ്റ്റർ സമരമെല്ലാം ഇപ്പോൾ അവസാനിക്കാറായെന്നും അതുകൊണ്ട് MLAയുടെ സപ്പോർട്ട് കൂടി നമുക്കുണ്ടെങ്കിൽ സുഖമായി അടുത്ത ഇലക്ഷൻ ജയിക്കാമെന്ന് കൈരവിനോട് പറയുന്നു. കൈരവ് MLAയുടെ സപ്പോർട്ട് നമുക്കെന്തായാലും ഉണ്ടാവുമെന്നും കാരണം അയാൾക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യാതെ വേറെ നിവർത്തിയൊന്നുമില്ലെന്ന് ആ മിനിസ്റ്ററോട് പറയുന്നു. ഇവരുടെ ഈ സംസാരത്തിനിടയിലാണ് ബി കൈരവിനെ വിളിച്ചുകൊണ്ട് ജയ്യും സന്ധ്യയും തമ്മിലുള്ള റിലേഷനെ പറ്റിയുള്ള കാര്യമെല്ലാം പറയുന്നത്. ഇതറിഞ്ഞതും കൈരവ് മിനിസ്റ്റർക്ക് സന്ധ്യയോട് നേരത്തെ കുറച്ച് ഇൻട്രസ്റ്റ് എല്ലാം ഉള്ളതുകൊണ്ട് അവൻ സന്ധ്യയോടുള്ള ദേഷ്യത്തിന് അവൾക്ക് ഒരു പണി കൊടുക്കാമെന്ന് തീരുമാനിക്കുന്നു. അവിടെ കച്ചിത് നായകന്റെ കൂടെ കിടന്നുറങ്ങുന്ന ജെയിനെയാണ് കാണിക്കുന്നത്. ഈ സമയം നായകൻ വാഷ്റൂം യൂസ് ചെയ്യാൻ വേണ്ടി അവിടെ നിന്നും ഒന്ന് മാറിയ തക്കം നോക്കി ജയ് ഉടൻ തന്നെ നായകന്റെ ഫോണിൽ നിന്നും സന്ധ്യയെ വിളിച്ച് തന്റെ ഫോണെല്ലാം നഷ്ടപ്പെട്ട കാര്യം പറയാൻ വേണ്ടി നോക്കുന്നു. എന്നാൽ സന്ധ്യയുടെ ഫോണെല്ലാം റിങ് ചെയ്യുന്നുണ്ടെങ്കിലും അവൾ ഫോൺ എടുക്കാതെ കൈരവ് പറഞ്ഞ പ്രകാരം തീരെ താല്പര്യമില്ലെങ്കിലും ആ മിനിസ്റ്ററിന്റെ കൂടെ ഫിസിക്കൽ റിലേഷൻഷിപ്പിലെല്ലാം പോകുന്നു. അവിടെ കച്ചിത് പിറ്റേ ദിവസം രാവിലെ ദേവിന്റെ ഫോണിൽ നിന്നുള്ള മിസ് കോളെല്ലാം കണ്ട് അവനെ തിരിച്ചു വിളിക്കുന്ന സന്ധ്യയെയാണ് കാണിക്കുന്നത്. ഈ സമയം ദേവ് ജയ് ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നും ഇതെല്ലാം ആ കൈരവിന്റെ പണിയാണെന്ന് സത്യമൊന്നും അറിയാതെ സന്ധ്യയുടെ അടുത്ത് പറയുന്നു. സന്ധ്യയാണെങ്കിൽ ഫോണിലൂടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് താൻ കൈരവിന്റെ ട്രാപ്പിൽ പെട്ടുപോയെന്ന് നായകനോട് ആവർത്തിച്ച് പറയുന്നു. ഇത് കേട്ടതും നായകനും എന്തോ പന്തികേടെല്ലാം തോന്നിക്കൊണ്ട് താൻ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ആ കോളെല്ലാം കട്ട് ചെയ്യുന്നു. നായകൻ പുറത്തേക്ക് പോകാൻ വേണ്ടി റെഡിയാവുന്നത് കണ്ടതും ജയ് തന്നെ തനിച്ചാക്കി പോകാൻ പാടില്ലെന്ന് നായകനോട് പറയുന്നു. എന്നാൽ ദേവ് നീ ഇവിടെയുള്ള കാര്യം ആരും അറിയാൻ പോകുന്നില്ലെന്നും അതുകൊണ്ട് നിനക്കിവിടെ സേഫ് ആയിട്ടിരിക്കാമെന്ന് ജയ്യെ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അവിടെ കച്ചിത് സന്ധ്യയെയാണ് കാണിക്കുന്നത്. അവളാണെങ്കിൽ നായകന്റെ അടുത്ത് കുറച്ച് സെന്റിമെന്റ്സ് എല്ലാം പിടിച്ചു പറ്റാനായി സ്വന്തമായി തന്റെ മുഖത്തെല്ലാം അടിച്ചുകൊണ്ട് അവിടെ പാടുകളെല്ലാം ക്രിയേറ്റ് ചെയ്യുന്നു. ഈ സമയം ഫ്ലാഷ് ബാക്കിൽ സന്ധ്യയും ജയ്യും കൂടിയാണ് അജ്മലിലെ ബോഡിയെല്ലാം ജയ്യുടെ കാറിലിട്ട് കൊണ്ട് ഡിസ്പോസ് ചെയ്തതെന്ന കാര്യമെല്ലാം നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാവും. നമ്മുടെ നായകനാണെങ്കിൽ ഇപ്പോഴും സത്യങ്ങളൊന്നും തിരിച്ചറിയാത്തത് കൊണ്ട് അവൻ സന്ധ്യയുടെ മുഖത്തുള്ള പാട് കണ്ടതും ഇതെല്ലാം കൈരവ് ചെയ്തതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് താൻ കൈരവിനെ കൊല്ലുമെന്ന് സന്ധ്യയോട് പറയുന്നു. ഇത്രയും കാണിച്ചുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. ഈ സീരീസിന്റെ ബാക്കി വീഡിയോസിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.